Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് സിജി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജലയുദ്ധം കടുപ്പിച്ച് ഇന്ത്യ. നിങ്ങൾ ഓൾറെഡി ന്യൂസ് ഒക്കെ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറിഞ്ഞു കാണും, ഒരു ജലയുദ്ധം ഇന്ത്യയും pakistan ഉം തമ്മിലാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇന്ത്യയിൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സുകളുടെ ക്വസ്റ്റ്യൻസും ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും pakistan ഉം തമ്മിലാണ് ഈ ജലയുദ്ധം നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കി എന്താണ് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ചെനാബ് നദിയിൽ 4 വൻകിട ജലവൈദ്യുത പദ്ധതികളുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ഏത് നദിയിലാണ്? ചെനാബ് നദിയിലാണ്. എത്രണ്ണാണ്? 4 വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് അവിടെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്തിനാണ് ഈ തീരുമാനിക്കുന്നതൊക്കെ നമുക്ക് പറയാം. അപ്പോ ഭഗൽദുൽ കുരു പദ്ധതികൾ ഈ വർഷം ഡിസംബറിന് കമ്മീഷൻ ചെയ്യണമെന്ന് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്വാർ പദ്ധതി 2028-ല്, അപ്പൊ രണ്ടെണ്ണം ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കണം. ക്വാർ 2028 മാർച്ചിൽ പൂർത്തിയാക്കണമെന്നും പറയുന്നുണ്ട്. തന്ത്രപ്രധാനമായിട്ടുള്ള ഏറെ പ്രാധാന്യമുള്ള രത്ലെ അണക്കെട്ടിന്റെ നിർമ്മാണം പരമാവധി വേഗത്തിലാക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഊർജമന്ത്രി മനോഹർ ലാൽ ഖട്ടർ ജമ്മു കാശ്മീരിലെ പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അപ്പൊ ഇവിടെ ഏറ്റവും സ്പീഡപ്പിൽ ചെയ്യാനാണ് ഇവിടെ മെയിൻ ആയിട്ട് പറയുന്നത്. ഇനി pakistan ന്റെ ജീവനാഡിയായ സിന്ധു നദീതടത്തിന്റെ ഭാഗമാണ് ചെനാബ്. ചെനാബ് നദി നമുക്കറിയാം, സിന്ധുവിന്റെ ട്രിബ്യൂട്ടറിയിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് ചെനാബ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നദി ഇന്ത്യയിൽ നിന്നും pakistan ഇലേക്ക് ഒഴുകുവാണ്. ഇന്ത്യയിൽ നിന്നും pakistan ഇലേക്കാണ് ഇത് ഒഴുകുന്നത്. അപ്പോ pakistan ഇലെ നദീജലത്തില് 4-ൽ 3 ഭാഗവും സംഭാവന ചെയ്യുന്നത് ഈ നദികളാണ് മെയിൻ ആയിട്ട് സംഭാവന ചെയ്യുന്നത്. സിന്ധു നദിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദികളാണ് പ്രധാനമായിട്ടും pakistan ഇലെ 4-ൽ 3 എണ്ണവും സംഭാവന ചെയ്യുന്നത്. ഓക്കെ, ഇനി pakistan ഇലെ കാർഷിക മേഖലയാവട്ടെ 90% സിന്ധു നദീതടത്തെയാണ് ആശ്രയിക്കുന്നത്. 90% സിന്ധു നദീതടത്തെയാണ് ആശ്രയിക്കുന്നത്. ഇവിടുത്തെ അണക്കെട്ടുകളും കനാലുകളും pakistan ന്റെ കൃഷിഭൂമിയെ ജലസമ്പന്നമാക്കുന്നത്. അപ്പൊ ഫലത്തില് 10-ൽ 9 പാകിസ്ഥാനികളും ഇന്ത്യയിൽ നിന്നുള്ള വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ അവര് ഇടയ്ക്കിടയ്ക്ക് യുദ്ധമൊക്കെ പ്രഖ്യാപിക്കുമല്ലോ. യുദ്ധമൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്തും ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്താ നല്ലതായിരിക്കും ചിലപ്പോ. കാരണം യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചോളൂ, പക്ഷെ നമ്മുടെ നദിയിലെ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് മറക്കരുത് അല്ലെ.
ഇത് തിരിച്ചറിഞ്ഞാണ് ചെനാബിൽ ഇന്ത്യയുടെ നീക്കങ്ങൾ. അപ്പൊ ഇത് നമുക്ക് ഇന്ത്യക്ക് അറിയാം, കാരണം നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് ചൊറിയുന്ന ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവും കൂടിയിട്ടാണ് ഇവിടെ എടുക്കുന്നത്. 4 അണക്കെട്ടുകളിൽ ഏറ്റവും വലുത് പകൽദുൽ പദ്ധതിയാണ്. അപ്പൊ എന്തായിരുന്നു ഏറ്റവും വലുത്? പകൽദുൽ പദ്ധതിയാണ്. അപ്പൊ ഇങ്ങനെ ചോദ്യം ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്, പകൽദുൽ പദ്ധതി ഏത് നദിയിലാണ് വരുന്നത് എന്നായിരിക്കും. നമ്മൾ രാവിലെ കറണ്ട് അഫയേഴ്സ് 8 മണിക്കുള്ള കറണ്ട് അഫയേഴ്സിൽ ഈ ചോദ്യമൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ്. 1000 മെഗാവാട്ടിന്റെ പദ്ധതി പൂർത്തിയാക്കുമ്പോൾ 167 മീറ്ററിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള അണക്കെട്ടാവും ചെനാബില് ഉയർന്നത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയരമുള്ള അണക്കെട്ടായിരിക്കും ചെനാബ് നദിയിൽ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ pakistan ഇലേക്ക് ഒഴുകുന്ന നദികളിൽ ഇന്ത്യയുടെ ആദ്യ ജലസംഭരണിയാകും ഇത് എന്നാണ് പറയുന്നത്. 2018 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണ് ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. പിന്നീട് പഹൽഗം ഭീകരാക്രമണം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതോടുകൂടി നമുക്ക് മനസ്സിലായി ഇങ്ങനെ അവരെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ വർഷം പദ്ധതി പൂർത്തീകരിക്കാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. അതാണ് ഡിസംബറിന് മുമ്പ് പദ്ധതി പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ പകൽദുൽ അണക്കെട്ട് വൈദ്യുതി ഉൽപാദനത്തിന് മാത്രമല്ല pakistan ഇലേക്കുള്ള വെള്ളമൊഴുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള ഒരു ശേഷിയും കൂടി നമുക്ക് വന്നു ചേരും ഈ ഒരു അണക്കെട്ടിന്റെ നിർമ്മാണത്തോടു കൂടി. ഇനി കിഷ്ത്വാറിലെ തന്നെ കിരു അണക്കെട്ട് 135 മീറ്റർ ആണ് ഉയരം. അപ്പൊ തന്ത്രപ്രധാനമായിട്ട് ഏറെ പ്രാധാന്യം ഉണ്ട് എന്നാണ് പറയുന്നത്. ക്വാർ പദ്ധതിയിലെ അണക്കെട്ടിന് 109 മീറ്റർ ആണ് ഉയരം. ഒന്നും ചെറുതല്ല, വലിയ വലിയ അണക്കെട്ടുകളാണ് ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത് എല്ലാം. 2024 ജനുവരിയിൽ പദ്ധതിയുടെ നിർമ്മാണം വേഗത്തിലാക്കാൻ ചെനാബ് നദിയിലെ ജലം കനാലുകൾ വഴി തിരിച്ചിട്ടിരുന്നു. ഇത് pakistan ആശങ്കയോടെയാണ് നോക്കിക്കണ്ടത്. അപ്പൊ നിലവില് 23% ജോലികൾ പൂർത്തിയാകുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 850 മെഗാവാട്ടിന്റെ പദ്ധതിയിലാണ് 133 മീറ്റർ ഉയരമുള്ള അണക്കെട്ട്. അണക്കെട്ടിന്റെ സ്പിൽവേയുടെ മാതൃക അടക്കം തുടക്കം മുതലേ pakistan എതിർക്കുന്ന പദ്ധതിയാണ്. കാരണം നമ്മൾ ഈ ഒരു അണക്കെട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കായിരിക്കും ഫുൾ ജലനിയന്ത്രണം, pakistan ഇന്റെ ജലനിയന്ത്രണത്തിന്റെ ഒരു കൈ നമ്മുടെ കയ്യിലായിരിക്കും. അതുകൊണ്ടാണ് pakistan ഇത്രയധികം എതിർക്കുന്നത്. ഇവിടെ 2024 ജനുവരിയിൽ നിർമ്മാണം വേഗത്തിലാക്കാൻ വെള്ളം വഴിതിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രദേശം സന്ദർശിച്ച മന്ത്രി കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള നിർമ്മാണ ജോലികൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് പുറമെയാണ് ദുൽഹസ്തി സ്റ്റേജ് 2 പോലുള്ള പദ്ധതികൾ. അപ്പോ തങ്ങളോട് ആലോചിച്ചില്ലെന്ന വാദമുയർത്തി pakistan രംഗത്ത് വന്നിട്ട് പ്രശ്നമുണ്ടാക്കി. പക്ഷെ നമ്മൾ എന്തായിരുന്നു, ഇതൊന്നും വലിയ മൈൻഡ്, നിങ്ങൾ എന്തോ ചെയ്യുന്നു പറഞ്ഞിട്ട് നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുവാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ടും പറയുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇന്ത്യയിൽ തന്നെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സുകളെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് നോക്കാം.
അതിനു മുമ്പ് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനും കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളാണ് വരുന്നത് കേട്ടോ. പിന്നെ ലൈവ് പ്രോജക്റ്റുകളും ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. 100% കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. നിങ്ങൾക്കൊരു ജോലിയൊക്കെ താല്പര്യമുണ്ട്, പെട്ടെന്ന് തന്നെ ജോലി വേണം, ഒരു പ്രൈവറ്റ് ജോലിയാണെങ്കിൽ പാർട്ട് ടൈം എങ്കിലും വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടൊരു കോഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഇതുമായിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവരൊറ്റ പ്രാവശ്യമേ വിളിക്കത്തുള്ളൂ. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, കാരണം ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സാണിത്. അതുകൂടാതെ തന്നെ 100% കരിയർ അസിസ്റ്റൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഈ ഒരു കോഴ്സിലൂടെ ഉറപ്പായിട്ട് നമുക്ക് ഈവൻ ഫ്രീലാൻസ് ആയിട്ട് വേണമെങ്കിലും ചെയ്യാം. അവർ ആ ഒരു ജോലി ഉൾപ്പെടെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കിയാൽ മതി. അവരൊരു കോൾ ബാക്ക് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഹിരാക്കുഡ്, ഭക്രാനംഗൽ, തെഹ്രി, നാത്പ ജാഗ്രി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. സുധിൻ ഹായ്, സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, നാത്പ ജാക്രി ആണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കേട്ടോ. ഭക്രാനംഗൽ പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, സത്ലജ്, യമുന, ബ്രഹ്മപുത്ര. ഒത്തിരി തവണ PYQ previous year question പേപ്പറിൽ നമ്മൾ കാണുന്ന ഒരു ചോദ്യമാണിത്. ഭക്രാനംഗൽ പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബി ആണ് സുധിൻ പറയുന്നത്. യെസ്, സത്ലജിൽ തന്നെയാണ് ഭക്രാനംഗൽ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശിവനസമുദ്ര, ഹിരാക്കുഡ്, മോട്ടൂർ, ഭക്രാനംഗൽ ഏതാണ്? ശിവസമുദ്ര ഏതാണ്? ശിവനസമുദ്ര, ഹിരാക്കുഡ്, മേട്ടൂർ, ഭക്രാനംഗൽ. ശിവനസമുദ്ര കർണാടകയിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഡി ആണ് പറയുന്നത്. ഓപ്ഷൻ എ ആണ്, ശിവനസമുദ്രയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ചോദിച്ചിരിക്കുന്നത്. ശിവനസമുദ്ര ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ്? ഞാനിപ്പോ പറഞ്ഞു, ഞാൻ ഒരാവേശത്തിൽ കയറി പറഞ്ഞാണ്. ശിവനസമുദ്ര ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കർണാടകയാണ്. അടുത്ത ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്, ഏത് സംസ്ഥാനത്താണ് ഹിരാക്കുഡ്? ഇത് ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഛത്തീസ്ഗഡ്, ഒഡീഷ, ബീഹാർ, പശ്ചിമ ബംഗാൾ. ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ഹിരാക്കുഡ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? ഏത് സംസ്ഥാനത്തിലാണ്? ഒത്തിരി തവണ PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണത്. സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഒഡീഷയിലാണ് ഹിരാക്കുഡ് അണക്കെട്ട്. ഇനി തെഹ്രി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗോദാവരി, കാവേരി, ഭഗീരഥി, നർമ്മദ. തെഹ്രി. യെസ് അശ്വതി, ഞാൻ ആക്ച്വലി ക്വസ്റ്റ്യൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു അശ്വതി അടക്കം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അശ്വതിന് കാണാനില്ലല്ലോ എന്ന് വിചാരിച്ചായിരുന്നു മനസ്സിൽ. ഹായ് നിർമ്മല ബി ആണ്, അശ്വതി ബി ആണ്. നോക്കാം. ഓപ്ഷൻ സി, സി ആണ് ഇപ്പോഴത്തെ ആൻസർ ആണ്. Aswathy C, Sudhin C. Yes, ഭഗീരഥിയാണ്, ഭഗീരഥിയാണ്. അടുത്തത് നംക ജാക്രി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം, ജമ്മു കാശ്മീർ. യെസ്, നൻപ ജാക്രി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നോക്കാം. സി ആണ് സുധിൻ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി മേട്ടൂർ അണക്കെട്ട് ഏത് നദിയിലാണ്? കൃഷ്ണ, ഗോദാവരി, കാവേരി, തുംഗഭദ്ര. മേട്ടൂർ, മേട്ടൂർ.
മേട്ടൂർ അണക്കെട്ട്. ആ പേര് കേൾക്കുമ്പോ തന്നെ നമുക്ക് മേട്ടൂർ. ആൻസർ നോക്കാം. സുധിൻ സി ശരിയാണ്. കാവേരിയാണ്, കാവേരിയാണ്. ഓക്കെ, മേട്ടൂർ എന്നൊക്കെ പറയുമ്പോൾ തമിഴ്നാട് ഓർമ്മ വരുന്നുണ്ടല്ലോ. ഇന്ത്യയിലെ ജലവൈദ്യുത സാധ്യത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്, കേരളം, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ. ഇന്ത്യയിലെ ജലവൈദ്യുത പദ്ധതിയുടെ സാധ്യത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്, കേരളം, അരുണാചൽ പ്രദേശ്, രാജസ്ഥാൻ. ഏതാണ്? എ ആണ്, സി ആണ്, അരുണാചൽ പ്രദേശ് ആണ്. തെഹ്രി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ആസാം. തെഹ്രി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. മിസ്സേ ഞാൻ വന്നു എന്നുകൊണ്ട് അശ്വതി എവിടെ പോയി? ഓപ്ഷൻ സി ആണ്, ഉത്തരാഖണ്ഡാണ് തെഹ്രി അണക്കെട്ട് സ്ഥിതി ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? ഭക്രാനംഗൽ, തെഹ്രി, ഹിരാക്കുഡ്, സർദാർ സരോവർ. യെസ്, നേരത്തെ സി തന്നെയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. ആൻസർ ഓപ്ഷൻ ബി ആണ്, തെഹ്രി ആണ് കേട്ടോ. സർദാർ സരോവർ പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, കൃഷ്ണ, നർമ്മദ, മഹാനദി. ഏത് നദിയിലാണ് സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? അതെ, കാണാനില്ല. ഓപ്ഷൻ സി ആണ്, നർമ്മദയാണ്. ജലവൈദ്യുത പദ്ധതികളുടെ പ്രധാന ഗുണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, മലിനീകരണം കൂടുതലാണ്, പുനരുപയോഗ ഊർജമാണ്, ചെലവ് കൂടുതലാണ്, പരിമിതമായ ഊർജമാണ്. ഏതാണ് ജലവൈദ്യുത പദ്ധതികളുടെ ഗുണം? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പുനരുപയോഗ ഊർജമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? യെസ് സുധിൻ. ഇടുക്കി, ശബരിഗിരി, പള്ളിവാസൽ, കുറ്റ്യാടി. ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി? ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്?
സുധിൻ സി ആണ്. ഓപ്ഷൻ എ ആണ്, ഇടുക്കിയാണ്. യെസ് യെസ് സുധിൻ, സി അല്ല, എ ആണ്, എ ആണ്. ജലവൈദ്യുത പദ്ധതി പ്രധാനമായും ആശ്രയിക്കുന്ന ഘടകം ഏതാണ്? കാറ്റ്, സൂര്യപ്രകാശം, ജലപ്രവാഹം, കൽക്കരി. ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, ഞാൻ തന്നെ ഉത്തരം പറയാം. എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, ജലപ്രവാഹമാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് രാത്രി 8 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. ബൈ. അപ്പൊ 8 മണിക്ക് വരണം കേട്ടോ. നമ്മുടെ സർക്കാർ DA കൂട്ടാൻ പോവാണ്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് 8 മണിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും കൃത്യം ആ സമയത്ത് വരാൻ വേണ്ടി നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സെഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒന്ന് ലൈക്ക്